ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് ഏപ്രിൽ ഏഴ്, വിശുദ്ധ മേരി അസൂന്ത. എൻ്റെ ശരീരം ഭക്ഷിക്കുകയും എൻ്റെ രക്തം പാനം ചെയ്യുകയും ചെയ്യുന്നവൻ എന്നിലും ഞാൻ അവനിലും ജീവിക്കും. അവസാന ദിവസം ഞാനവനെ ഉയർപ്പിക്കും. ഇറ്റലിയിലെ വിശുദ്ധ മേരിയുടെ ജീവിതം യേശുവിൻ്റെ ഈ തിരുവചനങ്ങൾ നമ്മെ ഓർമ്മിപ്പിക്കും. ഒരു ദരിദ്ര കുടുംബത്തിലെ അഞ്ചു മക്കളിൽ മൂത്തവളായി ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിയെട്ടിലാണ് വിശുദ്ധ മേരി അസൂന്ത ജനിച്ചത്. വളരെ ശാന്ത സ്വഭാവക്കാരിയായിരുന്നു മേരി. ഒരിക്കലും ആരോടും കോപിച്ചിരുന്നില്ല. കൊച്ചുകുട്ടിയായിരിക്കുമ്പോൾ പോലും അനുസരണക്കേട് കാട്ടിയില്ല. അധികമൊന്നും വിദ്യാഭ്യാസം സിദ്ധിക്കാൻ ഭാഗ്യം ലഭിച്ചില്ലെങ്കിലും എപ്പോഴും ദേവാലയത്തിൽ പോയി പ്രാർത്ഥിക്കുവാൻ അവൾ ഇഷ്ടപ്പെട്ടു. പതിനഞ്ച് വയസ്സായപ്പോഴേക്കും പ്രായത്തിലേറെ മുതിർന്നവരെ പോലെ പെരുമാറുകയും കഠിനമായി അധ്വാനിക്കുകയും ചെയ്ത മേരി ആഴ്ചയിൽ മൂന്ന് ദിവസം പൂർണ്ണമായി ഉപവസിക്കുമായിരുന്നു. ത്യാഗജീവിതം നയിക്കുന്നതിനു വേണ്ടി കല്ലിന്റെ പുറത്ത് കിടന്നാണ് അവൾ ഉറങ്ങിയിരുന്നത്. ദൈവവിളി ഉണ്ടായെങ്കിലും വീട്ടിലെ ദാരിദ്ര്യം നിറഞ്ഞ അവസ്ഥയിൽ ഒരു സന്യാസിനിയാകാൻ അവൾക്ക് സാധിക്കുമായിരുന്നില്ല. എങ്കിലും ഇരുപതാം വയസ്സിൽ ഫ്രാൻസിഷ്യൻ സഭയിൽ ചേരുവാൻ മേരിക്ക് സാധിച്ചു. എപ്പോഴും ചിരിച്ച് പ്രസന്നവദനയായി കാണപ്പെട്ട മേരി ആശ്രമത്തിലെ ഏത് ജോലിയും ചെയ്യുവാൻ പൂർണ്ണ മനസ്സോടെ തയ്യാറായി. എഴുതുവാനും വായിക്കുവാനുമുള്ള അറിവ് കുറവായിരുന്നതിനാൽ മൃഗങ്ങളെ പരിപാലിക്കുകയും മറ്റുള്ളവരുടെ വസ്ത്രങ്ങൾ അലക്കിക്കൊടുക്കുകയുമാണ് മേരി ചെയ്തത്. മഠത്തിൽ ചേർന്ന് പത്ത് വർഷങ്ങൾ തികയുന്നതിനു മുൻപ് ഒരു ദിവസം മദർ സുപ്പീരിയറിനെ സന്ദർശിച്ച് കുഷ്ഠരോഗികളെ ശുശ്രൂഷിക്കാൻ താൻ ആഗ്രഹിക്കുന്നതായി മേരി പറഞ്ഞു. അവളുടെ ആഗ്രഹപ്രകാരം അടുത്ത വർഷം മേരിയെ ചൈനയിലേക്ക് വിട്ടു. ചൈനയിലെ ടോങ്ങുൽക്യു എന്ന സ്ഥലത്തുള്ള ഒരു അനാഥാലയത്തിൽ പാചകക്കാരിയായി സേവനമനുഷ്ഠിക്കുകയായിരുന്നു മേരി പിന്നീട്. അങ്ങനെയിരിക്കെ ഒരിക്കൽ അവിടെ ടൈഫോയിഡ് പടർന്നു പിടിച്ചു. മേരിയോടൊപ്പം ഉണ്ടായിരുന്ന ആറ് സന്യാസികളിൽ മൂന്ന് പേർക്ക് ഗുരുതരമായി രോഗം ബാധിച്ചു. അവരിൽ രണ്ടുപേര് മരിച്ചു. മൂന്നാമത്തവളുടെ രോഗം മൂർച്ഛിച്ച് മരണത്തോടടുത്തപ്പോൾ രോഗം തനിക്ക് തരണമെന്നും അവൾക്ക് വേണ്ടി മരണം താൻ ഏറ്റെടുത്തുകൊള്ളാമെന്നും മേരി പ്രാർത്ഥിച്ചു. അവളുടെ പ്രാർത്ഥന ദൈവം കേട്ടു. ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിൽ വിശുദ്ധ മേരി മരിച്ചു. മേരി മരിച്ചയുടനെ ആ മുറിയിൽ സുഗന്ധം നിറഞ്ഞു. ആ സുഗന്ധം പിന്നീട് ആ പരിസരങ്ങളിലൊക്കെ വ്യാപിച്ചു. മേരിയെ അവിടെ തന്നെ സംസ്കരിച്ചു. ആ വിശുദ്ധയുടെ മരണത്തെ തുടർന്ന് അത്ഭുതങ്ങളുടെ ഒരു പ്രവാഹം തന്നെ ഉണ്ടായി. ഇന്നേ ദിവസം ടൈഫോയിഡ് എന്ന അസുഖം മൂലം കഷ്ടപ്പെടുന്ന എല്ലാവരെയും സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.